അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വികസിപ്പിച്ച റെയിൽവേ സ്റ്റേഷനുകളുടെ ഉദ്ഘാടനം ഈ മാസം ഇരുപത്തിയാറിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കും. പാലക്കാട് ഡിവിഷന് കീഴിൽ പതിനാറ് സ്റ്റേഷനുകളിലാണ് പദ്ധതി പ്രകാരം വികസിപ്പിക്കുന്നത്. മലപ്പുറത്ത് നിന്ന് ഹരികുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട്.
അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വികസിപ്പിക്കുന്ന റെയിൽവേ സ്റ്റേഷനുകളുടെ ഉദ്ഘാടനമാണ് ഇരുപത്തിയാറിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കുന്നത്. പാലക്കാട് ഡിവിഷന് കീഴിൽ പതിനാറ് റെയിൽവേ സ്റ്റേഷനുകളാണ് പദ്ധതിയിലൂടെ വികസിപ്പിക്കുന്നത്. ഇതിൽ ആദ്യഘട്ട വികസനം പൂർത്തിയായ ഒൻപത് റെയിൽവേ സ്റ്റേഷനുകളാണ് ഇരുപത്തിയാറിന് നാടിന് സമർപ്പിക്കുന്നത്.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് പ്രധാനമന്ത്രി ഓൺലൈനായി സ്റ്റേഷനുകൾ ഉദ്ഘാടനം ചെയ്യും. ഓരോ സ്റ്റേഷനിലും പ്രത്യേകം ചടങ്ങുകൾ സംഘടിപ്പിച്ച് പ്രധാനമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗം തത്സമയം പ്രദർശിപ്പിക്കും. പാലക്കാട് ഡിവിഷന് കീഴിലെ പൊള്ളാച്ചി, ഒറ്റപ്പാലം, ഷൊർണൂർ, കുറ്റിപ്പുറം, തിരൂർ, പരപ്പനങ്ങാടി, ഫറോക്ക്, വടകര, പയ്യന്നൂർ, മാഹി, തലശ്ശേരി, കണ്ണൂർ, കാസർഗോഡ്, മംഗളൂരു ജംഗ്ഷൻ, നിലമ്പൂർ റോഡ്, അങ്ങാടിപ്പുറം എന്നീ സ്റ്റേഷനുകളാണ് അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിക്കുന്നത്. ഇതിൽ ആദ്യഘട്ട വികസനം പൂർത്തിയാകുന്ന ഒൻപത് സ്റ്റേഷനുകളുടെ ഉദ്ഘാടനമാണ് ഇരുപത്തിയാറിന് നടക്കുക. മലപ്പുറം ജില്ലയിൽ കുറ്റിപ്പുറം, അങ്ങാടിപ്പുറം, നിലമ്പൂർ സ്റ്റേഷനുകളിലാണ് ഉദ്ഘാടന ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നത്. ജില്ലയ്ക്ക് പുറത്ത് ഒറ്റപ്പാലം, ഫറൂഖ്, തലശ്ശേരി, മാഹി, കണ്ണൂർ തുടങ്ങിയ സ്റ്റേഷനുകളാണ് ഇരുപത്തിയാറിന് പ്രധാനമന്ത്രി നാടിന് സമർപ്പിക്കുന്നത്.
ജില്ലയിൽ നിന്നുള്ള ബി ജെ പി അധ്യക്ഷൻ രവി തേലത്ത് നമ്മോടൊപ്പം ചേരുകയാണ്. എങ്ങനെ നോക്കിക്കാണുന്നു ഈ ജില്ലയുടെ ഈ റെയിൽവേ വികസനത്തെ?
ഇപ്പോ ഈ നരേന്ദ്രമോദി സർക്കാർ, പ്രത്യേകിച്ച് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്ജി, അദ്ദേഹത്തിന്റെ കൂടി ഒരു വരവോടുകൂടി വലിയൊരു പ്രൊഫഷണലിസം ഈ മേഖലയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ചരിത്രത്തിൽ ഇല്ലാത്ത വികസനമാണ് ഈ നടക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും പിന്നെ നോക്കിയാൽ അത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.
റെയിൽവേ സ്റ്റേഷനുകളിൽ ഒരുക്കിയ സൗകര്യങ്ങൾ ഇരുകൈയും നീട്ടിയാണ് യാത്രക്കാർ സ്വീകരിക്കുന്നത്.
ഒന്നര നൂറ്റാണ്ടിന് ശേഷം നടക്കുന്ന ഏറ്റവും വലിയ വികസന പ്രവർത്തനം നടത്തുന്നത്.
കഴിഞ്ഞ റെയിൽവേയുടെ ചരിത്രത്തിൽ അമ്പത് വർഷമായിട്ട് ഉണ്ടായിരുന്ന വികസനത്തിന്റെ എത്രയോ മടങ്ങ് വലിയൊരു വികസനമാണ് നടന്നിട്ടുള്ളത്.
വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും ശീതീകരിച്ച വിശ്രമമുറിയുമടക്കം ഒട്ടേറെ സൗകര്യങ്ങളാണ് യാത്രക്കാർക്കായി ഒരുങ്ങുന്നത്. പതിറ്റാണ്ടുകളായി വികസനമെത്താത്ത ഒട്ടേറെ സ്റ്റേഷനുകളാണ് അമൃത് ഭാരത് പദ്ധതിയിലൂടെ വികസനത്തിന്റെ ട്രാക്കിലേക്ക് കയറുന്നത്. മലപ്പുറത്ത് നിന്നും P R Harikumar, Doordarshan news.